ഈ സാംസങ്ങുകാർ കാണിക്കുന്ന മാതിരി S twenty three ultra one lakh above പ്രൈസിന് കൊടുത്തിട്ട് കുറച്ച് കാലം കഴിയുമ്പോൾ എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കുന്ന ചെറ്റ പരിപാടി Iphone ചെയ്യില്ല. എൻ്റെ അടുത്ത് സെക്കൻഡറി ഫോണായിട്ട് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് Iphone ലെവനാണ്. അപ്പോൾ ഈ ഒരു ഫോണിന് അതിൻ്റേതായിട്ടുള്ള കാപ്പബിലിറ്റീസ് ഉണ്ട്. ആ ഒരു ഫോണിന് ലിമിറ്റഡ് ആയിട്ടുള്ള ചില ആപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ആപ്പ് ഇന്നും എങ്ങനെയാണോ ആ ഒരു ഫോൺ വാങ്ങിച്ച സമയത്ത് വർക്കാവുന്നത് അതേപോലെ വർക്കാവുന്നുണ്ട്. എന്ന് വെച്ചാൽ വലിയ എന്താ പറയുക, ഇപ്പോൾ പബ്ജിയിൽ വൺ ട്വൻറ്റി എഫ് എസ് ഒന്നും കിട്ടില്ല. പക്ഷേ പബ്ജിയിൽ അന്ന് അവർ ഇറങ്ങിയപ്പോഴുള്ള ടോപ്പ് സാധനം സിക്സ്റ്റി എഫ് എസ് ഇന്നും സ്മൂത്തായിട്ട് നമുക്ക് കളിക്കാൻ പറ്റും. എൻ്റെ പ്രാർത്ഥന എന്താ വെച്ച് കഴിഞ്ഞാൽ, ദൈവമേ അവൻ്റെ ഫോണിൽ ലൈൻ വരരുതേ, അല്ലെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്ത ആൾക്കാരുടെ അടുത്ത് ഫോണിൽ ലൈൻ വരരുതെന്നാണ്. അപ്പോൾ ഈ ലൈൻ ഇഷ്യൂ ഒക്കെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ വരാനുള്ള കാരണം അതാണ്. ഒ എസ് ഉണ്ടാക്കുന്ന ഒരു ടീമാണ്, ഹാർഡ്വെയർ ഉണ്ടാക്കുന്ന വേറെ ടീമാണ്, ക്യാമറ സെൻസർ ഉണ്ടാക്കുന്ന വേറെ ടീമാണ്, ബാറ്ററി ഉണ്ടാക്കുന്ന വേറെ ടീമാണ്. ഇതെല്ലാം കൂടിയിട്ടുള്ള ഒരു അസംബ്ലിയാണ് ആൻഡ്രോയിഡ് ഫോൺ.
ഒരിക്കൽ നിങ്ങൾ Iphone യൂസ് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും ആൻഡ്രോയിഡ് യൂസ് ചെയ്യില്ല മക്കളെ. ഒരുപാട് പേര് ഡെയിലി എൻ്റെ കമൻറ്റ് ബോക്സിലും അല്ലെങ്കിൽ ഇൻബോക്സിലും ചോദിക്കുന്നൊരു കാര്യമാണ്, ബ്രോ Iphone എടുക്കണോ അതോ ആൻഡ്രോയിഡ് എടുക്കണോ എന്നുള്ളത്. സോ അത് പറയാനായിട്ട് ഞാൻ ആളല്ല, കാരണം ഓരോരുത്തരുടെ പേഴ്സണൽ പ്രിഫറൻസ് പോലെ ഇരിക്കും നിങ്ങൾ Iphone എടുക്കണോ ആൻഡ്രോയിഡ് ഫോൺ എടുക്കണോ എന്നുള്ളത്. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ എക്സ്പീരിയൻസ് ആണ്. കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലമായിട്ട് ഞാൻ സ്മാർട്ട് ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്. അതിനേക്കാൾ മുന്നേ ഞാൻ ഫോണുകൾ യൂസ് ചെയ്യുന്നുണ്ട്, പക്ഷേ നമ്മുടെ നോക്കിയയുടെ കീപാഡ് Phones യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ പന്ത്രണ്ട് കൊല്ലമായിട്ട് എനിക്ക് പന്ത്രണ്ട് ഡിഫറെൻറ്റ് മൊബൈൽ ഫോൺ ഉപയോഗിച്ച് അതിൻ്റെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതിനെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആ ഒരു എക്സ്പീരിയൻസിൻ്റെ ബേസിൽ ഏതാണ് ബെസ്റ്റ് എന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് Iphone ആണോ ആൻഡ്രോയിഡ് ആണോ best? It's me Gino, welcome back to Geno Tech Vlogs. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതുപോലുള്ള അടിപൊളി ടെക് കണ്ടൻസ് ആയിരിക്കും നമുക്ക് ഈ ഒരു ചാനലിൽ വരുന്നത്. വീഡിയോ സ്റ്റാർട്ട് ചെയ്യണേക്കാൾ മുന്നേ എനിക്കൊരു ഡിസ്ക്ലെയിമർ പറയാനുണ്ട്. ഇത് എനിക്ക് മാത്രം തോന്നിയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. ഒരു ഫോണും ലോകത്തിൽ പെർഫെക്റ്റ് അല്ല. നിങ്ങൾ ഒരു ലക്ഷം രൂപയുടെ അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപയുടെ ഫോൺ വാങ്ങിച്ചാലും അതിനും നെഗറ്റീവ്സ് ഉണ്ട്. നിങ്ങൾ ടെൻ തൗസൻഡ് റുപ്പീസിൻ്റെ ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിനും പോസിറ്റീവ് സൈഡ്സ് ഉണ്ട്. അത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങളിപ്പോൾ യൂസ് ചെയ്യുന്ന ഫോണ് ഏത് തന്നെ ആയിക്കോട്ടെ, അതിനെ ഇഷ്ടപ്പെട്ട് യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ തന്നെ ആ ഒരു ഫോണിൻ്റെ മാക്സിമം പെർഫോമൻസ് നമുക്ക് കിട്ടുന്നതായിരിക്കും. കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലമായിട്ട് പന്ത്രണ്ട് ഫോണുകൾ ഞാൻ യൂസ് ചെയ്തെന്ന് പറഞ്ഞു. അത് ഏതൊക്കെയാണെന്ന് ഞാനിവിടെ ജസ്റ്റ് ഒന്ന് പറയാം. ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്തത് നമ്മുടെ സാംസങ്ങിൻ്റെ ആൻഡ്രോയിഡ് ഫോണായിട്ടുള്ള ഗാലക്സി എയ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോണായിരുന്നു. എനിക്ക് തോന്നുന്നു സാംസങ് ആൻഡ്രോയിഡിൽ പിടിച്ച് ക്ലിക്കാവണ ആ ഒരു ടൈമിൽ ഇറക്കിയിട്ടുള്ളൊരു ഫോണായിരുന്നു ഗാലക്സി വൈ എന്ന് പറഞ്ഞ ഫോൺ. ആ ഒരു ഫോണിൻ്റെ ചേട്ടൻ എന്നൊക്കെ വേണമെങ്കിൽ അതിനെ വിളിക്കാം. അൺഫോർച്ചുനേറ്റ്ലി ആ ഫോണ് എൻ്റെ നിന്ന് ആരോ അടിച്ചു മാറ്റി കൊണ്ടുപോയി. എൻ്റെ ഒരു കോളേജിൻ്റെ ഒരു പരിപാടിയുടെ സമയത്ത് ഞാൻ ബാക്ക് പോക്കറ്റിലിട്ട് ജസ്റ്റ് ഒരു റാലിയോ മറ്റെന്തോ നടക്കുകയായിരുന്നു. ആ ഒരു സമയത്ത് എൻ്റെ വീടിൻ്റെ I mean എൻ്റെ കോളേജിൻ്റെ അടുത്തൊരു സ്ഥലത്ത് പുറത്ത് പോയിട്ടുള്ള റാലിയായിരുന്നു. അവിടെ വെച്ച് എൻ്റെ ഫോൺ ആരോ അടിച്ചുകൊണ്ട് പോയി. അതുകൊണ്ട് ആ ഒരു ഫോൺ എൻ്റെ നഷ്ടമായി പോയി. ആ ഒരു ഫോണിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ യൂസ്ഡ് ഫോൺ എടുത്തായിരുന്നു. അന്ന് ആ ഫോണിന് പതിനാലായിരം രൂപ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എടുത്ത സമയത്ത് നാലായിരത്തി എണ്ണൂറ് യൂസ്ഡ് ഫോൺ എടുത്തത്. അതിൻ്റെ ബാറ്ററിക്ക് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നെങ്കിലും അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള അന്ന് എല്ലാവരെയും കാണിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഫോണായിരുന്നു അത്. അതിനുശേഷം ഞാനെടുത്ത ഫോണായിരുന്നു സാംസങ് ഗാലക്സി ഫ്ലെയിം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോൺ. ആ ഒരു ഫോൺ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ഇവിടെ ഇറങ്ങിയിട്ടില്ല. പക്ഷേ അത് യൂസ്ഡ് ഫോൺ തന്നെയായിരുന്നു. അത് ഞാൻ എടുത്തു. അത് ഏകദേശം ഒരു ഫൈവ് തൗസൻഡ് റുപ്പീസ് റേഞ്ചിൽ കൊടുത്തിട്ടാണ് ആ ഒരു ഫോൺ എടുത്തത്. അതൊരു ക്യൂട്ട് ലിറ്റിൽ ഫോണായിരുന്നു. ഗേൾസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു ഫോണായിരുന്നു. എനിക്ക് വേറെ നിവൃത്തിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എടുത്ത ഫോണാണ്. എന്നാലും കുഴപ്പമില്ല, എനിക്ക് നല്ലൊരു ക്യാമറ എക്സ്പീരിയൻസ് അന്നത്തെ കാലത്ത് ആ ഒരു ഫോൺ തന്നിരുന്നു. അങ്ങനെ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഗാലക്സി ഫ്ലെയിം എന്ന് പറഞ്ഞിട്ടുള്ള ഫോണും ഞാൻ ഒരാൾക്ക് വിറ്റു. I mean ഒരു കടയിൽ പോയിട്ട് ഞാൻ കൊടുത്തിട്ട് ഞാൻ പിന്നീട് വേറൊരു ഫോൺ എടുത്തു. മൈക്രോമാക്സിൻ്റെ ഒരു ഫോൺ എടുത്തു. മൈക്രോമാക്സിൻ്റെ ഫോൺ എടുത്തിട്ട് ഞാൻ രണ്ട് ദിവസം ആകുമ്പോഴേക്കും അത് തിരിച്ചു കൊടുത്തു. കാരണം എന്ന് വെച്ചാൽ മൈക്രോമാക്സ് അന്ന് ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഫോണായിരുന്നു. എന്നിരുന്നാലും എനിക്ക് യൂസ് ചെയ്യുമ്പോൾ ആ ഒരു സാംസങ് യൂസ് ചെയ്തതിൻ്റെ ആ ഒരു ഫീല് കിട്ടിയില്ല. മാത്രമല്ല ടച്ച് പ്രോപ്പറായിട്ട് എല്ലാ സ്ഥലത്തും വർക്ക് ചെയ്തിരുന്നില്ല. അതുപോലെ ഭയങ്കര ഹീറ്റിംഗ് ഇഷ്യൂ ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ തിരിച്ചു കൊടുത്ത് ഞാൻ സാംസങ്ങിൻ്റെ തന്നെ ഗ്രാൻഡ് ക്വാട്രോ എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് സാംസങ്ങിൻ്റെ ഗ്രാൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള അന്നത്തെ വലിയൊരു ഫോണാണ്. അതിൻ്റെ ഒരു അനിയനെ പോലെയുള്ള ഒരു സാധനം ഞാൻ എടുത്തു. അതും സെക്കൻഡ് ഹാൻഡിന് എടുത്തത്. അത് ഞാൻ തിരൂരെന്ന് പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾ മലപ്പുറം ഡിസ്ട്രിക്റ്റിലൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾ തിരൂരെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം അഫ്കോഴ്സ് വൺസെങ്കിലും നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യണം. കാരണം അത്രയധികം മൊബൈൽ ഷോപ്പുകളും അതുപോലെ തന്നെ മൊബൈൽ റിലേറ്റഡ് ആയിട്ടുള്ള ആക്സസറീസുകളൊക്കെ ഉള്ള ഒരു ഒരു ഫോറിൻ മാർക്കറ്റ് അവിടെയുണ്ട്. അടിപൊളി സ്ഥലമാണ്. നിങ്ങൾ വൺസ് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും അവിടെ നിന്ന് വാങ്ങിക്കാണ്ട് തിരിച്ചു വരാൻ പറ്റില്ല. അപ്പോൾ ഈ പറയുന്ന ഗ്രാൻഡ് ക്വാട്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഫോൺ ഞാൻ എടുത്തത് ആ ഒരു തിരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നായിരുന്നു. പക്ഷേ ഗ്രാൻഡ് ക്വാട്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഫോൺ ഡിസ്പ്ലേ അടിപൊളിയാണ്, പക്ഷേ അതിൽ കൂടുതൽ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു ഫോണായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സാംസങ്ങിൻ്റെ എസ് സീരീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോൺ എടുക്കാമെന്ന് വിചാരിച്ചു. എസ് സീരീസ് മെയിനായിട്ട് എടുക്കാൻ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ടാണ്. അവൻ്റെ പേര് അൻവർ എന്നാണ്. ബി ടെക്കിന് പഠിക്കുമ്പോഴാണ് ഞാൻ അവനെ പരിചയപ്പെട്ടത്. പുള്ളി വേറെ ലെവലായിരുന്നു ഫോണുകളുടെ കാര്യത്തിൽ. പുള്ളി അന്നത്തെ കാലത്ത് ഫോൺ എടുക്കുക, എന്നിട്ട് അതിനെ റൂട്ട് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ കസ് റോം മാറ്റിയിട്ട് കസ്റ്റം റോം കയറ്റുക, ഇങ്ങനെ എല്ലാവിധ പരിപാടിയുള്ളൊരു ഗഡിയായിരുന്നു ഈ അൻവർ എന്ന് പറയുന്നത്. അപ്പോൾ അവൻ്റെ ഈ എസ് ത്രീ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോൺ ഉണ്ടായിരുന്നു. ആ ഒരു ഫോൺ കണ്ടിട്ടാണ് എനിക്ക് എസ് സീരീസിനോട് കുറച്ച് ഇഷ്ടം തോന്നിയത്. എസ് സീരീസ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഫോണാന്നൊക്കെ എനിക്ക് തോന്നിയത്. ഞാൻ അവൻ്റെ അടുത്തൊക്കെ ഒരു അന്ന് അഭിപ്രായം ചോദിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ പുള്ളിയുടെ അടുത്ത് കണ്ടിട്ട് എനിക്ക് ഈ സാംസങ്ങിൻ്റെ എസ് സീരീസ് ഒരു പ്രീമിയം ലെവൽ ഫോണാന്നുള്ള രീതിയിൽ ഞാനത് പോയിട്ടെടുത്തു. അതും ഞാൻ യൂസ്ഡ് ഫോണാണ് എടുത്തത്. എനിക്ക് തോന്നുന്നു അന്നത്തെ കാലത്ത് ഒരു ഇരുപതിനായിരം രൂപയ്ക്ക് അതിന് ഫ്രഷ് ഉണ്ടായിരുന്നു. ഞാൻ പോയിട്ടൊരു ഫിഫ്റ്റീൻ തൗസൻഡിന് ഒരു സെക്കൻഡ് ഹാൻഡാണ്, ഫിഫ്റ്റീൻ അല്ല ട്വൽവ് തൗസൻഡ് ആണ് ഒരു സെക്കൻഡ് ഹാൻഡാണ് ഞാൻ അന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതും ഞാൻ ഈ ഒരു തിരൂര് സ്ഥലത്ത് പോയിട്ടാണ് വാങ്ങിച്ചത്. കാരണം നമ്മുടെ കസിൻ്റെ വീട് അവിടെയുണ്ട്. അപ്പോൾ പുള്ളിയുടെ അടുത്ത് നല്ലൊരു ഫോൺ നോക്കി വെക്കാൻ പറയും. അങ്ങനെ നമ്മൾ പോവും അവിടെ, ഞങ്ങൾ രണ്ടുപേരും കൂടി നടക്കും. അങ്ങനെ പുള്ളിയുടെ പേര് ബിജിൻ എന്നാണ്. അപ്പോൾ ഞാനും ബിജിനും കൂടിയിട്ട് ഇങ്ങനെ എല്ലാ ഷോപ്പിലും കയറി ഇറങ്ങിയിട്ട് അവിടെ ഉള്ളതിൽ വെച്ചിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ഫോണാണ് ഞങ്ങൾ എടുക്കുക. അങ്ങനെ ഞങ്ങൾ ട്വൽവ് തൗസൻഡിന് എസ് ഫോർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോൺ എടുത്തു. കീട്ടുക്കാച്ചി ഫോൺ, ഒന്നും പറയില്ല, കിടിലൻ ഫോണായിരുന്നു. ഞാൻ എൻ്റെ ലൈഫിൽ യൂസ് ചെയ്തതിൽ വെച്ച് one of the best phone. ഭയങ്കര സ്ലിമ്മാണ് ഫോൺ, യൂസ് ചെയ്യാനും ഭയങ്കര കംഫർട്ടാണ്, ഭയങ്കര സൂപ്പർ സ്നാപ്പി ആയിരുന്നു. പിന്നെ ക്യാമറ വേറെ ലെവലായിരുന്നു. ഹീറ്റിംഗ് ഇഷ്യൂസ് ഉണ്ട്, ബാറ്ററി ബാക്കപ്പ് വളരെ കുറവാണ്, ത്രീ ജി മൊബൈലായിരുന്നു. അതൊക്കെയായിരുന്നു അതിൻ്റെ ലിമിറ്റേഷൻ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഫോർ ജി ടെക്നോളജി വരുന്നത്. ഫോർ ജി ടെക്നോളജി വന്ന സമയത്ത് ഞാൻ ഈ ജിയോ ഒക്കെ ഫ്രീ ആയിട്ട് നെറ്റ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് മാത്രം അത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ ഫ്രണ്ട്സ് ഫുള്ള് അത് ഉപയോഗിക്കണം, നമുക്ക് മാത്രം ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഫോർ ജി ഉപയോഗിക്കണം എന്നുള്ള രീതിയിൽ ഞാൻ എസ് ഫോർ എന്ന് പറഞ്ഞ ഫോൺ ഒരു ത്രീ തൗസൻഡ് റുപ്പീസിന് ഒരു കടയിൽ കൊണ്ടു കൊടുത്ത് ഞാൻ അവിടെ നിന്ന് ഏറ്റവും പുതിയ ഫോണായിട്ടുള്ള സാംസങ്ങിൻ്റെ ജെ സെവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രഷ് ഫോൺ എടുത്തു. ആ മൈക്രോമാക്സ് എന്ന് പറഞ്ഞ ഫോൺ ഞാൻ ഫ്രഷ് എടുത്തായിരുന്നു, പക്ഷേ അത് അപ്പം തന്നെ കൊടുത്ത് ഒഴിവാക്കിയില്ല. അങ്ങനെ ഫ്രഷ് ഫോൺ ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത് സാംസങ് ഗാലക്സി ജെ സെവൻ ആണ്. ഇപ്പോൾ ജെ സെവൻ എസ് ഫോർ ഒരിക്കലും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഡിസ്പ്ലേയുടെ കാര്യത്തിലും ബാറ്ററി ബാക്കപ്പിൻ്റെ കാര്യത്തിലും പിന്നെ ഫോട്ടോൻ്റെ കാര്യത്തിലും എനിക്ക് ജെ സെവൻ കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടു. ബാറ്ററി ബാക്കപ്പ് ഉള്ളതെന്ന് പറഞ്ഞാൽ തന്നെ അന്നത്തെ കാലത്ത് അടിപൊളിയായിരുന്നു. കാരണം എസ് ഫോറിന് തീരെ ബാറ്ററി ഇല്ല. നമ്മൾ കാലത്ത് കുത്തി വെച്ച് ഫുൾ ചാർജ് ചെയ്ത് നമ്മളൊരു ത്രീ അവേഴ്സ് യൂസ് ചെയ്യുമ്പോഴേക്കും ടു അവേഴ്സ് യൂസ് ചെയ്യുമ്പോഴേക്കും കംപ്ലീറ്റ്ലി ഡ്രെയിൻ ഔട്ടാവും. അപ്പോൾ അതുകൊണ്ട് ബാറ്ററി ബാക്കപ്പുള്ളൊരു ഫോൺ നോക്കിയെടുക്കണം എന്നുള്ള രീതിയിൽ അന്നത്തെ മെഗാ എം എച്ച് ഉള്ളൊരു ഫോൺ കൂടിയായിരുന്നു സാംസങ്ങിൻ്റെ ജെ സെവൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ജെ സെവൻ എടുത്തു. ജെ സെവൻ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, വൈറ്റ് കളർ ഫോണായിരുന്നു. അങ്ങനെ ഞാൻ ഈ ഒരു ഫോൺ കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ നമ്മൾ ഒഴിവാക്കി, കാരണം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഫോൺ മാറ്റണമല്ലോ. എന്നിട്ട് ഞാനെടുത്ത ഫോണാണ് നമ്മുടെ റെഡ്മിയുടെ not five pro എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോൺ. ആ ഒരു ഫോൺ എൻ്റെ കസിൻ്റെ തന്നെയാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ നല്ലൊരു അടിപൊളി ഫോണായിരുന്നു അത്. അത്യാവശ്യം നല്ല ഗെയിമിങ്, നല്ല പെർഫോമൻസ് ഉണ്ട്, ക്യാമറ കുഴപ്പമില്ല. പക്ഷേ വീഡിയോഗ്രാഫിയൊക്കെ പക്കാ ശോകമായിരുന്നു, എക്സ്പോഷർ കൺട്രോളൊക്കെ ഭയങ്കര അലമ്പായിരുന്നു. അങ്ങനെ കുറച്ച് കാലം കളിച്ചപ്പോഴേക്കും അതിൻ്റെ സ്ക്രീനിൽ ഒരു ബേണിങ് വന്നു. അതായത് സ്ക്രീനിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കുറച്ച് കഴിഞ്ഞാലും അതിലിങ്ങനെ വിസിബിളായിട്ട് കാണും. സപ്പോസ് നമ്മൾ കുറച്ച് നേരം നമ്മൾ മെസ്സേജ് ആപ്പോ അല്ലെങ്കിൽ വാട്സാപ്പോ തുറന്ന് വെച്ചെന്ന് വിചാരിക്കാം. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ ഇതിൻ്റെ ഒരു ഇമേജ്, ഒരു കോപ്പി ഇമേജ് അവിടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ ആ അതെനിക്ക് അത്ര ഇഷ്ടപ്പെടാത്ത കാരണം ഞാൻ ആ ഒരു ഫോണ് ജസ്റ്റ് കൊടുത്ത് ഒഴിവാക്കി. പിന്നീട് ഞാൻ എടുത്ത ഫോണാണ് സാംസങ്ങിൻ്റെ എ ഫിഫ്റ്റി എന്ന് പറഞ്ഞ ഫോൺ. ആ ഒരു ഫോൺ ഞാൻ യൂസ്ഡ് ഫോണാണ് എടുത്തത്, ഒ എൽ എക്സിൽ നോക്കിയിട്ടാണ് എടുത്തത്. ഞാൻ ഇപ്പോഴും ഞാൻ ആ ഒരു ഫോൺ എന്തോ ഒരു ഭാഗ്യത്തിന് ഞാൻ രക്ഷപ്പെട്ടു പോയതാണ്. കാരണം ആ ഒരു ഫോൺ ശരിക്കും പറഞ്ഞാൽ അത് മറ്റേ ലോണൊക്കെ ഉണ്ടായിരുന്ന ഫോണാണ്. അതെനിക്ക് പിന്നീടാണ് മനസ്സിലായത്. കാരണം ഞാൻ ഒ എൽ എക്സിൽ നിന്ന് പോയിട്ട് ഫോൺ വാങ്ങിക്കുന്നപ്പോൾ പ്രോപ്പർ ബില്ലുണ്ട്, ഫോണിൻ്റെ കണ്ടീഷൻ അടിപൊളിയാണ്, എല്ലാ സെറ്റിങ്സും അടിപൊളിയാണ്. പക്ഷേ ആ ഒരു ഫോണിൻ്റെ ബില്ലിൻ്റെ അവിടുന്ന് താഴത്തെ ഭാഗത്തുനിന്ന് ഒരു പീസ് ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിരിക്കായിരുന്നു ഒരു ടീം. സത്യം പറഞ്ഞാൽ ഞാനത് എക്സ്പെക്ട് ചെയ്തില്ല. ഞാൻ കുറേ കാലം കഴിഞ്ഞ് ആ ബില്ലൊന്നും ഇങ്ങനെ എടുത്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് ശരിക്കും പറഞ്ഞാൽ അതൊരു ഇ എം ഐയിലിട്ടുള്ള ഫോണാണ്. കാരണം ഒരു സൈഡിൽ മാത്രം അതിൻ്റെ ഇ എം ഐനെ പറ്റിയിട്ടുള്ളൊരു ഇൻഫർമേഷൻ ഉണ്ട്, താഴെയുള്ള ഭാഗത്ത് നിന്ന് അവന്മാർ അത് കട്ട് ചെയ്ത് കളഞ്ഞാൽ എനിക്ക് കണ്ടില്ല. പക്ഷെ എന്തോ ഭാഗ്യത്തിന് എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല. ആ ഫോൺ ഞാൻ കുറേ കാലം യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഞാൻ എൻ്റെ എൻ്റെ ഒരു റിലേറ്റീവിന് കൊടുത്ത് അങ്ങനെ ഒഴിവായി. അപ്പോൾ ആ ഒരു ഫോൺ നല്ല ഫോണായിരുന്നു, ഭയങ്കര സ്ലിം ആയിരുന്നു, അത്യാവശ്യം ബാറ്ററി ബാക്ക് ഉണ്ട്, ബാക്കപ്പ് ഉണ്ട്, അത്യാവശ്യം നല്ല ക്യാമറ ക്വാളിറ്റി ഉള്ള നല്ല super AMOLED L E D display ഒക്കെ സൂപ്പർ ആയിരുന്ന ഒരു ഫോണായിരുന്നു എ ഫിഫ്റ്റി എന്ന് പറയുന്നത്. അത് ഞാൻ യൂസ്ഡ് എടുത്താണ്. അപ്പോൾ യൂസ്ഡ് എടുക്കുന്ന ആൾക്കാർ എപ്പോഴും സൂക്ഷിക്കുക, എപ്പോൾ വേണമെങ്കിൽ പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനെടുത്തൊരു ഫോണാണ് സാംസങ്ങിൻ്റെ എ ഫിഫ്റ്റി ടു. ഓൾമോസ്റ്റ് നമ്മുടെ എ സെവൻറ്റി ത്രീയുടെ സ്പെക്കുള്ളൊരു ഫോണാണ് എ ഫിഫ്റ്റി ടു. പക്ഷേ അത് അത്യാവശ്യം നല്ല സെറ്റ് ഫോണാണ്. അത് മറ്റേ സ്നാപ്ഡ്രാഗൻ്റെ
സെവൻ സീരീസ് പ്രോസറൊക്കെ ആയിട്ടുള്ള അടിപൊളി ഫോണാണ്. ആ ഒരു ഫോൺ ഞാൻ എടുക്കാനായിട്ട് ഇതേപോലെ ഒ എൽ എക്സിൽ ഒരാളെ ഞാൻ കോൺടാക്ട് ചെയ്തു. അപ്പോൾ ഒരു പയ്യനാണ്, പയ്യൻ വന്നു ഇങ്ങനെ ഫോൺ പറഞ്ഞു, ചേട്ടാ എൻ്റെ വണ്ടി ഇടിച്ചു, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഫോൺ കൊടുക്കണം, എന്നിട്ട് ഈ പൈസ കിട്ടിയിട്ട് വേണം എനിക്ക് വണ്ടി ശരിയാക്കാൻ, വീട്ടിൽ ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഫോൺ വാങ്ങിച്ചു. പതിനെട്ട് രൂപയ്ക്കാണ് വാങ്ങിച്ചത്. അന്ന് ആ ഫോൺ ഓൺലൈൻ ഇരുപത്തെട്ട് രൂപ കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല അത് അധികം അവൈലബിളും അല്ല. അപ്പോൾ ഈ ഫോൺ എനിക്ക് നന്നായി ഇഷ്ടകാരണമായ കാരണം ഞാൻ പതിനെട്ട് രൂപ കൊടുത്ത് ഞാൻ ഫോൺ വാങ്ങിച്ചു. ഫോൺ വാങ്ങിച്ച് അന്ന് വൈകിട്ട് ഇവൻ എന്നെ വിളിച്ച് എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ചേട്ടാ ഫോണിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ, ഫോണ് വേണമെങ്കിൽ ചേട്ടൻ തിരിച്ചു തന്നോട്ടോ, എൻ്റെ വീട്ടിൽ ഫോൺ ചോദിക്കുന്നുണ്ട്, ഞാൻ വേണമെങ്കിൽ ചേട്ടന് തിരിച്ച് പൈസ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളാണെങ്കിൽ ആറ്റ് നോട്ടൊരു ഫോൺ വാങ്ങിച്ചിട്ട് ഇവനത് തിരിച്ച് ചോദിക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. എടാ അത് പറ്റില്ലടാ, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ട് വാങ്ങിച്ച ഫോണാടാ, ഞാൻ തിരിച്ച് തരില്ല എന്ന് പറഞ്ഞിട്ട് നീ എങ്ങനെയല്ല അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ പറഞ്ഞു, ഓക്കെ ഏട്ടാ ഞാൻ ജസ്റ്റ് വിളിച്ചു എന്നേ ഉള്ളൂ, ചേട്ടന് കുഴപ്പമില്ലെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞിട്ട് അവൻ പോയി. അപ്പോൾ നമ്മളെന്താ വിചാരിക്കണേ, ഓ ഫോൺ ഭയങ്കര ഡിമാൻഡാട്ടാ, ഫോൺ ഭാഗ്യത്തിന് കിട്ടിയതാണത്, ജസ്റ്റ് മിസ്സായി പോയേനെന്നൊക്കെയുള്ള രീതിയിൽ ഞാനിങ്ങനെ ഇരുന്നു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ക്യാമറ മൊഡ്യൂളിൽ മറ്റേ ഒ ഐ എസ് എന്ന് പറഞ്ഞ സെറ്റപ്പ് ഉണ്ട്, നമ്മുടെ വൈബ്രേഷൻ കൺട്രോൾ ചെയ്യാനുള്ള ഒരു സെൻസർ, നമ്മളെങ്ങനെ മൂവ് ചെയ്താലും അതിനെ ഓപ്പോസിറ്റ് മൂവ് ചെയ്തിട്ട് നമ്മുടെ ക്യാമറ സ്റ്റേബിളാക്കി നിർത്തുന്ന ഒരു സെൻസർ ക്യാമറയുടെ ഉള്ളിലുണ്ട്. എല്ലാ ഫോണിനും ഉണ്ടായിരിക്കില്ല, ഓൾമോസ്റ്റ് ഇപ്പോൾ എല്ലാ ഫോണുകളിലും ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ആ ഒരു സാധനം കംപ്ലൈൻ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ജെർക്ക് ചെയ്യും. അപ്പോൾ ഫോൺ എനിക്ക് ഇഷ്ടപ്പെട്ടു, പ്രോസർ ഇഷ്ടപ്പെട്ടു, ഡിസ്പ്ലേ ഇഷ്ടപ്പെട്ടു, ബാറ്ററി ഇഷ്ടപ്പെട്ടു, എല്ലാം ഇഷ്ടപ്പെട്ടു. ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങി. ഫോൺ കിട്ടില്ല ലുക്കായിരുന്നു, വെള്ള കളർ ഫോൺ. ഞാൻ ട്രാൻസ്പാരൻറ്റ് കേസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സൂപ്പറാണ്. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കാണിച്ചു കൊടുത്തപ്പോൾ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ട്. പക്ഷേ ഇങ്ങനെ ഒരു കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാനിങ്ങനെ ഇരിക്കുകയായിരുന്നു, എന്ത് ചെയ്യാൻ പറ്റും, ഇതിപ്പോൾ നമുക്ക് യൂസ്ഡ് കൊടുക്കാനും പറ്റില്ല തിരിച്ച്, കാരണം കിട്ടുന്ന ആൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളിങ്ങനെ ഓൺലൈൻ ഒ എൽ എക്സിൽ ഇട്ട് ചുമ്മാ ഈ ഒരു ഫോൺ. അപ്പോഴാണ് ഒരു ദുബായ്, ഈ ഫോൺ ശരിക്കും പറഞ്ഞാൽ വാറണ്ടി ബാലൻസ് ഉള്ളൊരു ഫോണായിരുന്നു. പക്ഷേ ഇത് ദുബായിൽ മാത്രമേ ഇതിൻ്റെ വാറണ്ടി കിട്ടുള്ളൂ. സാംസങ് ഫോണുകൾ പുറത്തുനിന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വാറണ്ടി കിട്ടില്ല. അപ്പോൾ ദുബായിൽ നിന്ന് വാറണ്ടി കിട്ടുന്ന കാരണം ഇതെന്ത് ചെയ്യാൻ പറ്റും, ഞാൻ പുറത്തുനിന്ന് വല്ല ഫ്രണ്ട്സിന് കൊടുത്ത് റെഡിയാക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇവിടെ നമ്മുടെ നാട്ടിൽ ഇത് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ വാറണ്ടി പോവുകയും ചെയ്യും. മാത്രമല്ല നമുക്കൊരു ഫൈവ് തൗസൻഡ് റുപ്പീസ് റേഞ്ച് അല്ലെങ്കിൽ ഒരു ഫോർ തൗസൻഡ് റേഞ്ച് പ്രൈസ് വരുമായിരുന്നു ക്യാമറ മൊഡ്യൂൾ മൊത്തം മാറാൻ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒ എൽ എക്സിൽ ഞാൻ ചുമ്മാ ഇട്ടു, ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് തന്നെ ഇട്ടു. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു പയ്യൻ എൻ്റെ അടുത്ത് വന്നു, എന്നിട്ട് പറഞ്ഞ് ഞാൻ ദുബായി പോവാണ്, അതായത് എൻ്റെ സിസ്റ്ററോ ആരാണ് ദുബായി പോവാണ്, അപ്പോൾ അവിടേക്ക് കൊടുക്കാനുള്ള ഫോണാണ്, അപ്പോൾ ഈ സംഭവം ഓക്കെയാണ് എന്നുള്ള രീതിയിൽ ഇവൻ വന്ന് എന്നെ കോൺടാക്ട് ചെയ്തു. നമുക്ക് ധൈര്യമായി, കാരണം നമ്മൾ എങ്ങനെയെങ്കിലും കൊടുത്ത് ഒഴിവാക്കാമെന്ന് വെച്ചിരിക്കുന്ന ഫോണാണ്. അപ്പോൾ ഇവനിങ്ങനെ വന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ബ്രോ എന്തായാലും സെറ്റാണ്, രണ്ട് മാസം നമുക്ക് ദുബായിൽ വാറണ്ടി കിട്ടും, നിങ്ങൾ എന്തായാലും കൊണ്ട് കാണിച്ചു കൊടുത്തോ സെറ്റാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ഫോൺ കൊടുത്തു, കുറച്ച് പൈസ കൊടുത്ത് ഒഴിവാക്കി വിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ വാങ്ങിച്ച മറ്റൊരു ഫോണാണ് സാംസങ്ങിൻ്റെ എ സെവൻറ്റി ത്രീ എന്ന് പറഞ്ഞ ഫോൺ. ഇതും ഞാൻ യൂസ്ഡ് വാങ്ങിക്കാനായിട്ട് ട്രൈ ചെയ്തു, പക്ഷേ മുട്ടൻ പണി കിട്ടിയ കാരണം പെട്ടെന്ന് തന്നെ അതിന് എസ്കേപ്പായി. കാരണം ഞാൻ ആ ഒരു ഫോൺ വാങ്ങിച്ചു, ജസ്റ്റ് വാങ്ങിച്ച് വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ തന്നെ ആ ഒരു ഫോണിൽ ലോൺ ഉണ്ടായിരുന്നു, ലോൺ ആപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. നിങ്ങൾ യൂസ്ഡ് ഫോൺ എടുക്കുമ്പോൾ മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ടത് ഫോണിൻ്റെ അകത്ത് ലോൺ ആപ്ലിക്കേഷൻ ഉണ്ടോയെന്നാണ്. ലോൺ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾഡ് ആണെങ്കിൽ നമുക്കത് അൺഇൻസ്റ്റാൾ ചെയ്യാനും പറ്റില്ല, മാത്രമല്ല നമുക്ക് ഈ ലോൺ അടയ്ക്കാനും പറ്റില്ല.
നമ്മുടെ ഫോണ് കൃത്യമായിട്ട് ലോൺ അടച്ചില്ലെങ്കിൽ ലോക്കായി പോകും. സാംസങ് ഫിനാൻസ് ആണെങ്കിൽ ഒന്നും പറയേണ്ട ആവശ്യമില്ല, പണി കിട്ടും. അതറിഞ്ഞോടുകൂടി ഞാൻ പിറ്റേ ദിവസം തന്നെ ആ പയ്യൻ്റെ വീട്, ചങ്ങായുടെ വീട് തപ്പിപ്പോയി പിടിച്ച് ഈ ഫോൺ കൊടുത്ത് പൈസയൊക്കെ തിരിച്ച് വാങ്ങിച്ച് ആ പുള്ളി എനിക്ക് കുറച്ച് പൈസയും പിന്നെ വേറൊരു പകരം ഒരു ഫോണും തന്നു. ആ ഒരു ഫോൺ ഞാൻ അതേമാതിരി യൂസ്ഡ് ഓയിൽ എക്സിലിട്ട് വിറ്റ് അതിൻ്റെ ക്യാഷ് കിട്ടി, നഷ്ടമില്ലാണ്ട് നമുക്ക് സെറ്റാക്കാൻ പറ്റും. അങ്ങനെ ഇരിക്കുമ്പോൾ എ സെവൻറ്റി ത്രീ എന്ന് പറഞ്ഞ ഒരു ഫോൺ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ വ്ളോഗിങ് പരിപാടികൾ തുടങ്ങിയത്. അത്യാവശ്യം കാറിൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ട് അത്യാവശ്യം നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ ആ ഒരു ഫോൺ എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ ആ ഫോണിൽ four K sixty F P S video shooting ഇല്ല. അതുകൊണ്ട് തന്നെ സിക്സ് എച്ച് ഡി ക്വാളിറ്റിയിൽ സിക്സ്റ്റി എഫ് പി എസ് എടുക്കുമ്പോൾ നമുക്ക് ആ ഒരു നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട്സ് അത്ര ഇമ്പ്രസീവ് അല്ല. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു നമുക്കൊരു ഫോൺ എടുക്കണം എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഫണ്ട് സെറ്റാക്കാൻ തുടങ്ങി. ആ ഒരു സമയത്ത് ഞാൻ കുറച്ച് ഈ ഷെയറിലൊക്കെ കുറച്ച് എമൗണ്ട് ഇട്ടിട്ട് എനിക്ക് എൻ്റെ അടുത്ത് കുറച്ച് എമൗണ്ട് ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ കുറച്ചുകൂടി നമ്മുടെ പി എച്ച് ഡി സ്റ്റൈഫൻഡൊക്കെ വെച്ച് കുറച്ച് ഇട്ടിട്ട് നമുക്കൊരു ഫോൺ എടുക്കാമെന്നുള്ള ലെവലിരിക്കുകയായിരുന്നു. ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക നല്ലൊരു ഓഫറിന് വേണ്ടിയിട്ട്. അപ്പോഴാണ് മോനെ നമ്മുടെ സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ത്രീ അൾട്രാ എന്ന് പറഞ്ഞിട്ടുള്ള ഫോണ്, അത് വൺ ലാക്ക് എബോ പ്രൈസ് ഉണ്ടായിരുന്ന സാധനം നോക്കിയപ്പോൾ സെവൻറ്റി ടു ട്രിപ്പിൾ നയൻ എന്ന് പറഞ്ഞൊരു പ്രൈസിന് എടുക്കുന്നു. കണ്ടപ്പോൾ വേറെ ഒന്നും നോക്കിയില്ല, ചാടി കയറി ഞാൻ ആ ഒരു ഫോൺ എടുത്തു, വാങ്ങിച്ചു. എന്നിട്ട് ഞാൻ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പറഞ്ഞു, ഇടാ ഇങ്ങനെ എടുത്തു, എന്താ അഭിപ്രായം എന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞു അടിപൊളിയാണ്, സൂപ്പറാണ്, എടുത്തു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനിരിക്കുമ്പോൾ എൻ്റെ ബ്രദറിലോൻ്റെ അടുത്തും ഈ സെയിം എസ് ട്വൻറ്റി ത്രീ അൾട്രയാണ്. പുള്ളി മാത്രം എൻ്റെ അടുത്ത് പറഞ്ഞിടാ ഫോൺ ചോവില്ല, ഫോണിൻ്റെ ക്യാമറ പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പം ക്യാമറ പ്രശ്നമാണ്, എത്ര നല്ല ഫോൺ, ഹൺഡ്രഡ് എക്സ് സൂമൊക്കെ ക്യാമറ അടിപൊളിയല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ, ഇല്ല ചില നേരത്തെ നമുക്ക് ഫോട്ടോസ് അത്ര ഇമ്പ്രസീവ് അല്ല, അതുകൊണ്ട് അത് ചോവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ വെച്ചിട്ട് ആ ഒരു എസ് ട്വൻറ്റി ത്രീ അൾട്രയും ഒരു Iphone തേർട്ടീനും വേറെ റിലേറ്റീവിൻ്റെ കൂടിയിട്ട് തേർട്ടീനും കൂടി കമ്പയർ ചെയ്തൊരു ഫോട്ടോ എടുത്ത് നൈറ്റ് ഫോട്ടോഗ്രാഫി ചെയ്ത് വീഡിയോ ചെയ്ത് എല്ലാത്തിലും ക്വാളിറ്റി ഔട്ട്പുട്ട്സ് വന്നത് ഐഫോണാണ്. ജസ്റ്റ് തേർട്ടീനാന്നുള്ള കാര്യം നിങ്ങൾ ആലോചിക്കണം. മറ്റത് എസ് ട്വൻറ്റി ത്രീ അൾട്രയാണ്, സൂം ഉണ്ട് ഓക്കെയാണ്, പക്ഷേ വീഡിയോ ആയിക്കോട്ടെ ഫോട്ടോ ആയിക്കോട്ടെ പോർട്രേറ്റ് ആയിക്കോട്ടെ എല്ലാത്തിലും അടിപൊളി ഔട്ട്പുട്ട് തന്നത് നമ്മുടെ ഐഫോണായിരുന്നു. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്ത സാധനം ഓർഡർ ചെയ്തതിൻ്റെ കൂടെ ഞാൻ കവറും കേസും മറ്റേ സ്റ്റിക്കറും സ്ക്രീൻ കാർഡൊക്കെ ഓർഡർ ചെയ്തു. അതൊക്കെ വീട്ടിലെത്തി ഓൾറെഡി. ഈ ഫോൺ വെയിറ്റ് ചെയ്യാൻ നിൽക്കുകയാണ്, ഈ ഫോൺ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. കാരണം ഈ ഫോൺ കിട്ടിയിട്ട് വേണം എനിക്ക് മുംബൈയിൽ പോകാൻ, മുംബൈയിൽ പോയിട്ട് എൻ്റെ P H D work complete ചെയ്യാനായിട്ട്. അങ്ങനെ ഈ സാധനം ഞാൻ അവിടെ വെച്ചൊരു ഡിസിഷൻ എടുക്കുകയാണ്. ഞാനത് എന്താ പറയുക, ഞാനത് ക്യാൻസൽ ചെയ്തു. കാരണം ഞാൻ പിന്നെയും പിന്നെ ആലോചിച്ചപ്പോൾ എനിക്ക് ആ ഒരു വീഡിയോ ക്വാളിറ്റി ഫോട്ടോ ക്വാളിറ്റി ഒക്കെ നോക്കുമ്പോൾ ഏറ്റവും ബെറ്റർ Iphone തന്നെയാന്ന് തോന്നി. അങ്ങനെ ഞാൻ ആ ഓർഡർ ചെയ്ത സാധനം ക്യാൻസൽ ചെയ്തിട്ട് പിന്നെ ഞാൻ എടുത്ത ഫോണാണ് Iphone ഫിഫ്റ്റീൻ പ്രോ മാക്സ്. നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരു വീഡിയോ Iphone ഫിഫ്റ്റീൻ പ്രോ മാക്സിൽ എടുക്കുന്ന വീഡിയോ ആണ്. സോ ഇതാണ് എൻ്റെ ഫോൺ ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് കുറച്ച് ലോങ് വീഡിയോ എന്നറിയാം. അപ്പോൾ ഇതാണ് എൻ്റെ ഫോൺ ജേണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഒരു ഫോൺ ജേണിയിൽ ഇത്രയും കാലം യൂസ് ചെയ്തിട്ടും എനിക്ക്, അതായത് പന്ത്രണ്ട് വർഷത്തിൽ ഞാൻ പതിനൊന്ന് ഫോണും ആൻഡ്രോയിഡാണ് യൂസ് ചെയ്തത്. അല്ല, പത്ത് ഫോൺ ഞാൻ ആൻഡ്രോയിഡ് യൂസ് ചെയ്തത്. എൻ്റെ പതിനൊന്നാമത്തെ ഫോണാണ് iPhone fifteen pro max. അത്രയും കാലം ഞാൻ യൂസ് ചെയ്ത ഫോണിൽ നിന്ന് ഈ ഒരു ഫോണിലേക്ക് എത്തിയപ്പോൾ എനിക്ക് ഡി കംപ്ലീറ്റ്ലി വേറൊരു ഫീലായിരുന്നു ഈ ഒരു Iphone തന്നത്. ശരിയാണ്, നിങ്ങൾ പറയാപ്പോൾ സാംസങ്ങിൻ്റെ പ്രീമിയം ഫോൺ എസ് സീരീസ് ഫോണൊന്നും യൂസ് ചെയ്തിട്ടില്ലെന്ന് പറയുമ്പോൾ ഞാൻ എസ് ഫോർ യൂസ് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ ഫോണുകൾ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട് ഒരുപാട്. എൻ്റെ ഫ്രണ്ട്സിന് ഞാൻ റെക്കമെൻഡ് ചെയ്യാറുണ്ട് എസ് സീരീസ്. അങ്ങനെ പല സ്ഥലത്ത് ഞാൻ എസ് സീരീസ് യൂസ് ചെയ്ത് ഫോട്ടോസും വീഡിയോസൊക്കെ ഒരുപാട് എടുത്തിട്ടുണ്ട്. ഞാനത് ഓൺ ചെയ്തിട്ടില്ല എന്നുള്ളൂ. പക്ഷെ അതൊക്കെ കമ്പയർ ചെയ്യുമ്പോഴും എനിക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് തോന്നിയത് Iphone തന്നെയാണ്. ശരിയാണ്, Iphone പലപ്പോഴും നമുക്ക് വാല്യൂ ഫോർ മണി അല്ല. നമ്മൾ പല ഫീച്ചറുകൾ അതുണ്ട് മറ്റതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മറ്റു കമ്പനിക്കാരെ നമ്മളതിനെ കൺഫ്യൂസ് ചെയ്യിക്കും. പക്ഷേ നമ്മൾ ഒരുപാട് ഫീച്ചറുകളേക്കാൾ പകരം ഉള്ള ഫീച്ചർ സ്റ്റാൻഡേർഡായിട്ട് തരുന്ന ഒരു സെറ്റപ്പാണ് നിങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ അതിന് Iphone ആയിരിക്കും ബെറ്റർ. അപ്പോൾ പണ്ടൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞാൽ വലിയൊരു Iphone വിരോധിയായിരുന്നു. ഈ കോൾമി ഷാസാം എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിലൊക്കെ പുള്ളി iPhone ഇനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ട് കുറ്റം പറയുന്നുണ്ട്. കുറ്റം പറയല്ല, പുള്ളിക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പുള്ളിയുടെ അഭിപ്രായമാണ്. പക്ഷെ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, ഒരുപക്ഷെ പുള്ളിക്ക് ഈ പറഞ്ഞ മാതിരി iPhone, സാംസങ് എല്ലാം യൂസ് ചെയ്തിട്ട് ഒരു കൺഫ്യൂസിങ് ആയിട്ടുള്ള സ്റ്റേറ്റിൽ നിൽക്കണോണ്ടായിരിക്കാം പുള്ളി അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കണത്. ആക്ച്വലി Iphone ഇത്തിരി പ്രൈസ് കൂടുതലാണെങ്കിലും വീഡിയോഗ്രാഫി, ഫോട്ടോഗ്രാഫി, ഗെയിമിങ്, ഒപ്റ്റിമൈസേഷൻ ഇതൊക്കെ നോക്കുമ്പോൾ Iphone ഒരു വാല്യൂ ഫോർ മണി ഫോൺ തന്നെയാണ്. ബൈ ചാൻസ് ഒരു ആൻഡ്രോയിഡ് ഫോണും ഒരു Iphone തന്നിട്ട് നിങ്ങൾക്ക് ഇത് ഫ്രീ ആയിട്ട് എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ most of the people iPhone ആയിരിക്കും എടുക്കുന്നുണ്ടാവുക. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെയാണ്. അവർ ആ ഒരു പ്രൈസിങ്ങിലും അവർ ആ ഒരു ആ ഒരു പ്രീമിയം ഫീലിൽ ആ ഒരു ഫോണിനെ പിടിച്ചു നിർത്തി പിടിച്ചു നിർത്തിയിട്ട് മൊത്തത്തിൽ ആൾക്കാർക്ക് നമ്മളതിൽ ക്യാഷ് ഉണ്ടെന്ന് കാണിക്കണമെങ്കിൽ ഒരു Iphone വേണം എന്നുള്ളൊരു ടോണിലേക്ക് എത്തി. പല ആൾക്കാരുടെയും ഒരു ലൈഫ് ടൈം അംബീഷനാണ് ഫോൺ എടുക്കുക, Iphone എടുക്കുക എന്നുള്ളത്. എൻ്റെ കേസിൽ ഇങ്ങനെ ലൈഫ് ടൈം അംബീഷനൊന്നും ആയിരുന്നില്ല Iphone എടുക്കുക എന്നുള്ളത്. എനിക്കൊരു എപ്പോഴും ഒരു ബെറ്റർ ഫോൺ വേണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ചാനലൊക്കെ കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ നല്ലൊരു ഫോൺ നോക്കിയപ്പോഴാണ് അതിലും ബെറ്റർ ഐഫോണാണെന്ന് തോന്നിയാണ് ഞാൻ Iphone എടുത്തത്. അപ്പോൾ ഇങ്ങനൊരു സംഭവമുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഈ ഒരു ഐഫോണായിട്ടാണ് നമ്മളൊരു വ്ളോഗിങ്ങിന് പോണത്, അല്ലെങ്കിൽ ഒരു വീഡിയോ എല്ലായിടത്തും പ്രൊമോഷന് വേണ്ടി പോകണമെന്നുണ്ടെങ്കിൽ ആ Iphone ആണല്ലേ എന്നാൽ കുഴപ്പമില്ല എന്ന് പറയും. അല്ലെങ്കിൽ നമ്മുടെ ഫോൺ കൊണ്ടുപോയിക്കും, ഇത് ഏതാ ഫോൺ, ഈ ഫോണിലെടുത്ത ക്ലാരിറ്റി കിട്ടുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഈ നമുക്ക് പ്രൊമോഷൻ തരുന്ന ആൾക്കാർ ചോദിക്കും. അതെനിക്ക് അനുഭവമുള്ള കാര്യമാണ്. ഇപ്പോൾ പലപ്പോഴും നമ്മളൊരു പ്രൊമോഷൻ വേണ്ടി പോകുമ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ സാംസങ്ങിൻ്റെ നല്ലൊരു ഹെവി ഡിവൈസ് ഉണ്ടെങ്കിലും അവർ ചോദിക്കും, ബ്രോ ഒരു കാര്യം ചെയ്യാം, നമ്മുടെ ഷോപ്പിൽ Iphone ഉണ്ട്, അത് വെച്ചെടുത്താൽ മതി എന്ന് പറയും. അപ്പോൾ അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഇത് മനസ്സിലായി, പറഞ്ഞതിൽ കാര്യമുണ്ട്, വീഡിയോ ക്വാളിറ്റി ബെറ്ററാണ്. എന്നിരുന്നാലും ഇപ്പോൾ എസ് ട്വൻറ്റി ത്രീ അൾട്രയൊക്കെ വെച്ച് വ്ളോഗ് ചെയ്യുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് കേട്ടോ. അതൊന്നും ഒരു കുറ്റം പറയാനില്ല. ഒരുപാട് ഈ സിനിമ തിയേറ്ററിൽ പോയിട്ട് ഷൂട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവർ കൂടുതലും ഈ S twenty three S series ഫോണാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ച് കുറച്ചുകൂടി സ്കിൻ ടോൺ ബെറ്റർ ആയിട്ടുള്ളത് ഐഫോണിലാണ്. അപ്പോൾ ഐഫോണിന് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, എവിടെ പോയാലും ഒരു പ്രീമിയം ഫീൽ ഐഫോണിനുണ്ട്. അത് എത്ര നിങ്ങൾ ആൻഡ്രോയിഡ് ഫാൻസ് ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കൂല, അങ്ങനെ ഒരു സംഭവം ഉണ്ട് ആ ഫോണിന്. യൂസ് ചെയ്തപ്പോൾ അതൊരു കംപ്ലീറ്റ് ബെസ്റ്റ് ഫോണാണെന്ന് ഞാൻ പറയില്ല, കാരണം ഒരുപാട് അലമ്പായിട്ടുള്ള കാര്യങ്ങൾ എനിക്ക് ഫീൽ ചെയ്തു. ഒന്നാമത്തെ കാര്യം, നമുക്ക് വേറെ അഡീഷണൽ ആപ്പ് യൂസ് ചെയ്യാൻ പറ്റില്ല. എന്നെ സംബന്ധിച്ച് ഞാൻ ആൻഡ്രോയിഡ് ഫോൺ യൂസ് ചെയ്യുമ്പോൾ ഞാൻ ഇഷ്ടം പോലെ ആപ്പുകൾ, ഞാൻ മോഡ് ആപ്പുകൾ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഡാറ്റ ഓഫ് ചെയ്തിടുക, അതേപോലെ അതിന് പെർമിഷൻസ് ലിമിറ്റഡ് ആയിട്ട് കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ട് നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട് മോഡ് ആപ്പുകൾ. പക്ഷേ അങ്ങനെ ഒരു സംഭവമേ നമുക്കിവിടെ ആപ്പിളിലില്ല. ആപ്പിളിൽ പ്ലേ സ്റ്റോറിൽ ഏത് ആപ്പാണോ തരുന്നത് അത് നമ്മൾ മിണ്ടാണ്ടിരുന്ന് യൂസ് ചെയ്യേണ്ടി വരും. ഇനി അതിൻ്റെ പെയ്ഡ് വേർഷൻ ആണെങ്കിൽ നമ്മൾ പൈസ കൊടുത്തേ പറ്റുള്ളൂ, വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഇതുപോലെ ആപ്പിളിലെ ഈ ആപ്സ് ഇല്ലാത്തത് എനിക്ക് ഭയങ്കര ഒരു നെഗറ്റീവായിട്ടുള്ള സംഭവമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. Iphone വാങ്ങിച്ച സമയത്ത് എനിക്ക് തോന്നിയൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കണക്ടിവിറ്റി പ്രോബ്ലംസ്, അതായത് നമ്മളെടുത്ത ഷൂട്ട് ചെയ്തിട്ടുള്ള ഫയൽസ് നമുക്ക് ലാപ്പിലേക്ക് ആക്കാനോ അല്ലെങ്കിൽ നമ്മുടെ ആൻഡ്രോയിഡ് ഫോണിലേക്ക് ആക്കാനോ ഒരു രക്ഷയില്ല. പക്ഷേ റീസെൻ്റ്ലി ബ്ലിപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പ് വന്നുകൊണ്ട്, അതുപോലെ തന്നെ ലോക്കൽ സെൻഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്പൊക്കെ വന്നുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് കണക്ടിവിറ്റി കിട്ടുന്നുണ്ട്. ഈ എസ് ട്വൻറ്റി ത്രീ അൾട്ര എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ വൺ ലാക്കിന് നിങ്ങൾ എബോ ആയിട്ട് നിങ്ങളൊരു വർഷത്തിൽ ഫോൺ എടുത്തു എന്ന് വിചാരിക്കാം. Next year eighty five thousand ആവും, അതിൻ്റെ next year seventy five thousand ആവും, അതിൻ്റെ next year sixty five thousand ആവും. ഇതുപോലെ പ്രൈസ് ഇങ്ങനെ റെഡ്യൂസ് ചെയ്ത് ആ ഫോണിൻ്റെ വാല്യൂ നശിപ്പിക്കുക എന്ന് പറഞ്ഞ സംഭവം സാംസങ്ങുകാർ ചെയ്യുന്നൊരു നെഗറ്റീവ് കാര്യമാണ്. എനിക്കത് ഒട്ടും ഇഷ്ടപ്പെടില്ല. കാരണം ഞാൻ വൺ ലാക്ക് അബോവുള്ള ഫോൺ ഞാൻ എടുക്കാൻ നോക്കിയപ്പോൾ സെവൻറ്റി ടു ട്രിപ്പിൾ നയൻ ആണ് കണ്ടത് എസ് ട്വൻറ്റി ത്രീ അൾട്ര. രണ്ട് വർഷമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ഫോൺ യൂസ് ചെയ്യുന്ന ഒരാൾ അത് തിരിച്ചൊരു ഷോപ്പിൽ കൊണ്ടു കൊടുക്കുമ്പോൾ എങ്ങനെ പ്രൈസ് കിട്ടും? അതായത് ഓൾറെഡി അതിന് പ്രൈസ് കമ്പനിക്കാർ തന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ യൂസ്ഡ് ഇൻഡസ്ട്രിയിൽ നമുക്ക് ആ ഒരു ഫോണിന് വാല്യൂ ഉണ്ടായിരിക്കും? അതുകൊണ്ട് ഐഫോണിന് കിട്ടുന്ന ആ ഒരു സ്റ്റാൻഡേർഡ് പ്രൈസിങ് നമുക്ക് കിട്ടില്ല ആൻഡ്രോയിഡിന്. കാരണം നമ്മൾ ഒരു ഫോൺ വാങ്ങിച്ചു, ഒരു ആറ് മാസം യൂസ് ചെയ്ത് തിരിച്ചു കൊടുത്താലും നമുക്ക് അതിനൊരു ടെൻ തൗസൻഡ് അല്ലെങ്കിൽ ഫിഫ്റ്റീൻ തൗസൻഡ് നമുക്ക് ആ ഒരു ഐഫോണിന് കുറയുള്ളൂ. നേരെ മറിച്ച് നമ്മളൊരു എസ് ട്വൻറ്റി ത്രീ അൾട്രാണ് യൂസ് ചെയ്യണമെന്നിരിക്കുക, നമ്മൾ ഫോൺ വാങ്ങിച്ചു വൺ ലാക്ക് അബോ പ്രൈസിന് ഫോൺ വാങ്ങിച്ച് ആറ് മാസം ആകുമ്പോഴേക്കും കമ്പനിക്കാരുടെ വക ഒരു കുറയ്ക്കലുണ്ട്, എൺപത്തയ്യായിരം രൂപയ്ക്ക് ഉണ്ടാവും. പിന്നെ നമ്മളെങ്ങനെ ഇത് ഷോപ്പിൽ കൊണ്ടു കൊടുത്ത് നമ്മൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഫോൺ മാറ്റിയെടുത്ത് പ്രൈസ് കിട്ടും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ എനിക്ക് Iphone സെറ്റാണ്. പ്രോ വേരിയൻസിന് അവർ ഒരിക്കലും ഓഫർ കൊടുക്കില്ല. പ്രോ വേരിയൻസ് ഇപ്പോൾ one lakh fifteen thousand twenty thousand ആണ് വിൽക്കണമെന്നുണ്ടെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു ഫൈവ് തൗസൻഡ് അവർ ഡിസ്കൗണ്ട് കൊടുക്കും. അത് കഴിഞ്ഞ് അവർ ആ ഫോൺ ഡിസ്കണ്ടിന്യൂ ചെയ്യാണ് പതിവ്. അതല്ലാണ്ട് ഈ സാംസങ്ങുകാർ കാണിക്കുന്ന മാതിരി S twenty three ultra one lakh above പ്രൈസിന് കൊടുത്തിട്ട് കുറച്ച് കാലം കഴിയുമ്പോൾ എഴുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കുന്ന ചെറ്റ പരിപാടി Iphone ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഫോണിന് എല്ലാ എല്ലാ ടൈമിലും നമുക്കൊരു വാല്യൂ ഉണ്ട് ആ ഫോണിന്. ഫോൺ ഇപ്പോൾ നമ്മൾ വാങ്ങിച്ച് നമുക്ക് പൈസയ്ക്ക് പെട്ടെന്ന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഫോൺ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ടെൻ തൗസൻഡ് റുപ്പീസ് കുറയുമെന്ന് വിചാരിച്ചോ, അതിൽ കൂടുതൽ കുറയില്ല. അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് നമുക്ക് ഐഫോണിനുണ്ട്. എൻ്റെ അടുത്ത് സെക്കൻഡറി ഫോണായിട്ട് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് Iphone ലെവൻ ആണ്. അപ്പോൾ ഈ ഒരു ഫോണിന് അതിൻ്റേതായിട്ടുള്ള കാപ്പബിലിറ്റീസ് ഉണ്ട്. ആ ഒരു ഫോണിന് ലിമിറ്റഡ് ആയിട്ടുള്ള ചില ആപ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ആപ്പ് ഇന്നും എങ്ങനെയാണോ ആ ഒരു ഫോൺ വാങ്ങിച്ച സമയത്ത് വർക്കാവുന്നത് അതേപോലെ വർക്കാവുന്നുണ്ട്. എന്ന് വെച്ചാൽ വലിയ എന്താ പറയുക, ഇപ്പോൾ പബ്ജിയിൽ വൺ ട്വൻറ്റി എഫ് എസ് ഒന്നും കിട്ടില്ല. പക്ഷേ പബ്ജിയിൽ അന്ന് അവർ ഇറങ്ങിയപ്പോഴുള്ള ടോപ്പ് സാധനം സിക്സ്റ്റി എഫ് എസ് ഇന്നും സ്മൂത്തായിട്ട് നമുക്ക് കളിക്കാൻ പറ്റും. അതാണ് ഐഫോണിൻ്റെ പ്രത്യേകത. Iphone എല്ലാ കാലത്തേക്കും അതിൻ്റെ പ്രോസസ്സർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. ഹാങ് ആവണ പരിപാടി വളരെ കുറവാണ്. അപ്പോൾ ഒരു പ്രോസസ്സർ ലെവലിൽ ഏത് ഫോണാണ് ബെസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഐഫോണാണെന്ന് പറയുള്ളൂ. എനിക്കറിയാം പവർഫുൾ ചിപ്സെറ്റ് ആയിട്ടുള്ള സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് ഒക്കെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഏകദേശം ഒരു ഫോർ മില്യൻ്റെ അടുത്തൊക്കെ അൻഡ്രോയിഡ് സ്കോറുള്ള ഒരു ചിപ്സെറ്റാണത്. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല. കാരണം ആ ഒരു ചിപ്സെറ്റ് ഡിസൈൻ ചെയ്യുന്ന ഒരു ടീം, ഫോൺ ഡിസൈൻ ചെയ്യുന്നത് വേറൊരു കമ്പനി, ഒ എസ് ഡിസൈൻ ചെയ്യുന്നത് വേറെ കമ്പനി. അപ്പോൾ ഇവർ പരസ്പരമുള്ള ആ ഒരു സിങ്ക് അത് ഭയങ്കര പ്രോബ്ലമാണ്. ഇപ്പോൾ നമുക്കറിയാം എസ് ട്വൻറ്റി ത്രീ ഞാൻ സജസ്റ്റ് ചെയ്തെടുത്ത ഫ്രണ്ട്സിൻ്റെ അടുത്ത് എൻ്റെ പ്രാർത്ഥന എന്താ വെച്ച് കഴിഞ്ഞാൽ, ദൈവമേ അവൻ്റെ ഫോണിൽ ലൈൻ വരരുതേ, അല്ലെങ്കിൽ ഞാൻ സജസ്റ്റ് ചെയ്ത ആൾക്കാരുടെ അടുത്ത് ഫോണിൽ ലൈൻ വരരുതെന്നാണ്. അപ്പോൾ ഈ ലൈൻ ഇഷ്യൂ ഒക്കെ സോഫ്റ്റ്വെയർ അപ്ഡേറ്റിൽ വരാനുള്ള കാരണം അതാണ്. ഒ എസ് ഉണ്ടാക്കുന്ന ഒരു ടീമാണ്, ഹാർഡ്വെയർ ഉണ്ടാക്കുന്ന വേറെ ടീമാണ്, ക്യാമറ സെൻസർ ഉണ്ടാക്കുന്ന വേറെ ടീമാണ്, ബാറ്ററി ഉണ്ടാക്കുന്ന വേറെ ടീമാണ്. ഇതെല്ലാം കൂടിയിട്ടുള്ളൊരു അസംബ്ലിയാണ് ആൻഡ്രോയിഡ് ഫോൺ. അതിനെ സംബന്ധിച്ച് ഐഫോണിൻ്റെ പ്രൊഡക്ഷൻസ് പല പല കമ്പനികളാണെങ്കിലും ഇതിൻ്റെ ഒ എസ് അതേപോലെ തന്നെ ഈ ഒരു സാധനങ്ങൾ ഡിസൈൻ ചെയ്യുന്നത് ഒരു കമ്പനിയാണ്. ഞാൻ മാനുഫാക്ചറിങ് പോയിന്റ് ഓഫ് വ്യൂവിലല്ല പറയുന്നത്, ഡിസൈനിങ് പോയിന്റ് ഓഫ് വ്യൂവിലാണ്. ആപ്പിളിൻ്റെ ഒ എസ് ഡിസൈൻ ചെയ്യുന്നതും ആപ്പിൾ തന്നെയാണ്, ആപ്പിളിൻ്റെ ഹാർഡ്വെയർസ് ഡിസൈൻ ചെയ്യുന്നതും ആപ്പിൾ തന്നെയാണ്. പ്രൊഡ്യൂസ് ചെയ്യുന്നത് ചിലപ്പോൾ ടി എസ് എം സിയിലോ അല്ലെങ്കിൽ വേറെ സാംസങ്ങോ അങ്ങനെ ഡിസ്പ്ലേ സാംസങ് കൊടുക്കുക അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഈ ഒരു ഡിസൈനിങ് എല്ലാം ഒന്നാ ചെയ്യണം. പക്ഷേ നേരെ മറിച്ച് ആൻഡ്രോയിഡ് ആണെങ്കിൽ ആപ്പ് ഡിസൈൻ ചെയ്യുന്നത് ഗൂഗിൾ, ഫോൺ ഡിസൈൻ ചെയ്യുന്നത് സാംസങ്, ക്യാമറ ഡിസൈൻ ചെയ്യുന്നത് സോണി, ഇനി അതിന് വേറെ എന്തെങ്കിലും പ്രോസറുകൾ ഉണ്ടെങ്കിൽ പ്രോസർ ഡിസൈൻ ചെയ്യുന്നത് സ്നാപ്ഡ്രാഗൺ. ഇതുപോലെ വെറൈറ്റി ഓഫ് ആൾക്കാർ ഡിസൈൻ ചെയ്തിട്ടുള്ള ഹാർഡ്വെയർസ് എല്ലാം കൂടി അസംബിൾ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ് ഇന്ന് നമ്മൾ ആൻഡ്രോയിഡ് ഫോണുകളിൽ കാണുന്ന പ്രശ്നങ്ങൾ. ബട്ട് ഫോട്ടോഗ്രാഫി ഞാൻ അധികം Iphone റെക്കമെൻഡ് ചെയ്യില്ല. കുറച്ച് ലൈറ്റ് കുറഞ്ഞ സിറ്റുവേഷൻ ആണെങ്കിൽ ഫോട്ടോഗ്രാഫി ഭയങ്കര അലമ്പാണ്. ഫൈവ് എക്സ് ടെലിഫോട്ടോ ലെൻസിൽ പോർട്രേറ്റ് ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. എൻ്റെ പ്രൊഫൈലിൽ കയറി നോക്കി കഴിഞ്ഞാൽ ഇൻസ്റ്റാ പ്രൊഫൈലിൽ നിങ്ങൾക്ക് ഫോട്ടോസ് കാണാം, അടിപൊളിയാണ്. പക്ഷേ നോർമൽ ടൈമിൽ ഫോട്ടോസ് കുറച്ച് അലമ്പാണ്. അതിന് നമുക്ക് ആൻഡ്രോയിഡ് ഫോൺ തന്നെയായിരിക്കും ഫോട്ടോഗ്രാഫിക്ക് അടിപൊളി. ഇപ്പോൾ സാംസങ് ആണ് ഞാൻ സജസ്റ്റ് ചെയ്തിരുന്നത്. പക്ഷേ അതിനേക്കാളും എനിക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് ഇപ്പോൾ തോന്നുന്നത് വിവോൻ്റെ എക്സ് ടു ഹൺഡ്രഡ് പ്രോ സീരീസാണ് എനിക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്കിപ്പോൾ തോന്നുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ അങ്ങനെ പ്ലാൻ ചെയ്ത് പറഞ്ഞ വീഡിയോ ഒന്നല്ല, ചുമ്മാ എൻ്റെ എക്സ്പീരിയൻസ് എടുത്ത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാണ്. അപ്പോൾ നമ്മളതിനെ നമ്മൾ ഇത്ര നേരം സംസാരിച്ച് നിങ്ങൾക്ക് താല്പര്യമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് പോവുക. ഇതുപോലുള്ള ജെന്യുവൻ വീഡിയോസാണ് നമ്മൾ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാറ്. അപ്പോൾ നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ മൊത്തത്തിൽ എനിക്ക് കുറച്ചുകൂടി ബെറ്ററായിട്ട് ഫീൽ ചെയ്തത് ഐഫോൺസ് തന്നെയാണ്. ആ ഒരു അവരുടെ ഒരു ഇക്കോ സിസ്റ്റം, അവരുടെ ഒരു ഗെയിമിംഗ് പെർഫോമൻസ്, ക്യാമറ എല്ലാം വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഐഫോണാണ് ഇപ്പോൾ ഇഷ്ടം. ആപ്പിൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മോനെ വേറെ ലെവൽ തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ പല ആൾക്കാരും പല ഫീച്ചേഴ്സും കമൻറ്റ് ചെയ്യും, വന്നിട്ട് കമൻറ്റ് ചെയ്യാം. നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം, ഞാൻ റിപ്ലൈ തരും, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യാൻ ലൈക്ക് ചെയ്യും. നിങ്ങൾ എന്ത് വേണമെങ്കിൽ കമൻറ്റ് ചെയ്തോ. പക്ഷേ കമൻറ്റിൽ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വൺസ് നിങ്ങൾ Iphone യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ഇപ്പം ഞാൻ പറഞ്ഞതിന് ഓപ്പോസിറ്റായിട്ട് നിൽക്കണമെന്നുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ സമ്മതിച്ചു തരാം. അതല്ല നിങ്ങൾ ആൻഡ്രോയിഡ് മാത്രമേ യൂസ് ചെയ്തുള്ളൂ എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അഫ്കോഴ്സ് കമൻറ്റ് ചെയ്യുക. പക്ഷേ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ല. കാരണം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാത്ത കാര്യത്തിനെ പറ്റി നമ്മൾ എത്ര കേട്ടാലും നമ്മളത് വിശ്വസിക്കില്ല. ഞാൻ അങ്ങനെ തന്നെയായിരുന്നു. കഴിഞ്ഞ പത്ത് മോഡൽ ഞാൻ ആൻഡ്രോയിഡ് ഉപയോഗിച്ചിട്ട് പതിനൊന്നാമത്തെ മോഡലാണ് ഞാൻ Iphone ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ കിട്ടിയ സമയത്തത്തെ ഫീൽ എനിക്ക് ഡിഫറെൻ്റ് ആയിട്ട് തന്നെ ഫീൽ ചെയ്തത്. ഭയങ്കര ഒരു എക്സ്പീരിയൻസാണ് എനിക്ക് കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. ഇനി ആൻഡ്രോയിഡിൻ്റെ പ്ലസ് പോയിന്റ്സ് പറയുകയാണെങ്കിൽ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് പറയാൻ പറ്റും. ആൻഡ്രോയിഡിൻ്റെ ബാറ്ററി നമുക്ക് ഒരിക്കലും ഐഫോണിന് മുട്ടി നിൽക്കാൻ പറ്റില്ല. ആൻഡ്രോയിഡുള്ള ഫാസ്റ്റ് ചാർജിങ് ഒരിക്കലും ഐഫോണിന് മുട്ടി നിൽക്കാൻ പറ്റില്ല. ആൻഡ്രോയിഡുള്ള സൂം അതൊരിക്കലും ഐഫോണിന് മുട്ടി നിൽക്കാൻ പറ്റില്ല. ആൻഡ്രോയിഡിൻ്റെ ഡിസ്പ്ലേ സൈസ് ഐഫോണിന് മുട്ടി നിൽക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ ഡിസ്പ്ലേ ക്ലാരിറ്റി ഇതൊന്നും ഐഫോണിന് മുട്ടി നിൽക്കാൻ പറ്റില്ല. പിന്നെ സ്റ്റിൽ ഫോട്ടോഗ്രാഫിക്ക് Android phone is the best are the best, അതിലെനിക്കൊരു തർക്കമില്ല. ആൻഡ്രോയിഡ്സിൽ അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്. ബട്ട് എന്തൊക്കെയോ കാരണം കൊണ്ട് Iphone യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഐഫോണാണ് ഒരു പ്രീമിയം ഫീലായിട്ട് തോന്നുന്നത്.